ആലപ്പുഴയിൽ എന്താണ് അവസ്ഥ? Rinu Seetha, very good morning.
Good morning Arunkumar. നമുക്കറിയാം, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വന്ദന ദാസിനെ അതിക്രൂരമായി കൊലപ്പെടുത്തി. അതിനേക്കാൾ എത്രയോ മടങ്ങ് ക്രൂരമായിട്ടാണ് ഇപ്പോൾ കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ രാജ്യവ്യാപക പ്രതിഷേധം, പ്രത്യേകിച്ച് കേരളത്തിലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് നടക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ്. നേരത്തെ തന്നെ കൃത്യമായി തന്നെ കെ ജി എം ഒയും I M A അടക്കമുള്ള സംഘടനകൾ സമരം പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി പേർ, ഏകദേശം ആയിരത്തോളം ഒ പി നടക്കുന്ന ഒരു സ്ഥലമാണ്. ഈ സമയത്ത് നൂറിലധികം പേർ ഒ പിക്കായി ഇവിടെ എത്തേണ്ടുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ വലിയ തിരക്കൊന്നും തന്നെ അനുഭവപ്പെടുന്നില്ല. പക്ഷേ എത്തിയ ഏകദേശം പത്തോ ഇരുപത്തഞ്ചോ പേർ അവർക്ക് ഒ പി നൽകി അകത്തേക്ക് കടത്തിവിടുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ദൂരെ നിന്ന് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നിരവധി പേർ ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടി എത്തിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അവർക്കെല്ലാം ഒ പി നൽകിയിട്ടുണ്ട്. പക്ഷേ ഡോക്ടർമാർ എത്തുമോ ഇല്ലയോ എന്നുള്ളത് നിലവിൽ വിവരം നൽകിയിട്ടില്ല. ഇവിടെ ഒരു അറിയിപ്പ് ബോർഡ് പോലും വെച്ചിട്ടില്ല എന്നുള്ളതാണ്. ചിലർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം. ചേട്ടാ, ഒ പി കാണിക്കാൻ വേണ്ടി വന്നതാണോ?
ഒ പി കാണിക്കാൻ വേണ്ടി വന്നതാണ്. ശനിയാഴ്ച വരാൻ പറഞ്ഞതുമാണ്. ഞങ്ങൾ പിന്നെ കണിച്ചുകുളങ്ങരയാണ് വരുന്നത്. അപ്പോൾ ഒ പി കാണിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ ഡോക്ടർമാർ സമരത്തിലാണെന്നാണ് പറയണത്.
നേരത്തെ എന്തെങ്കിലും അറിയിപ്പ് കിട്ടിയിരുന്നോ? വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ ഇന്ന് സമരമാണെന്നുള്ളത്?
ഇല്ല, ഒന്നും അറിയാൻ മേല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒ പിയിൽ ചെന്ന് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ അറിയണം ഡോക്ടർമാരിൽ ഉണ്ടാകില്ലെന്ന് പറയണത്. എട്ടര വരെ നോക്കുമെന്ന് പറഞ്ഞു. എട്ടര വരെ ഇല്ലെങ്കിൽ പിന്നെ സമരത്തിലാണെന്നാണ് പറഞ്ഞത്.
അങ്ങനെയാണ്. അതായത് ഒ പി നൽകുന്ന സ്ഥലം നമുക്ക് തൊട്ട് പിന്നിലാണ്. അവിടെ വലിയ ക്യൂ ഒന്നും തന്നെ കാണാനില്ല. പക്ഷേ കുറച്ചുപേർ മാത്രമാണ് വന്നിട്ടുള്ളത്. അവർക്ക് ഒ പി നൽകുന്നു. കാരണം ഒ പി നൽകുന്നത് അവരുടെ ജോലിയാണ്. അതുകൊണ്ട് അവർ അവരുടെ ജോലി കൃത്യമായി നൽകുന്നു, ചെയ്യുന്നു എന്നുള്ളതാണ് ഒ പി കൗണ്ടറിൽ ഇരിക്കുന്ന ജീവനക്കാരൊക്കെ തന്നെ ക്യാമറയ്ക്ക് മുന്നിലല്ല.
മനസ്സിലായി റിനു. അപ്പോൾ ആലപ്പുഴയിൽ അധികം പ്രശ്നമില്ല. പക്ഷേ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് വലിയ ക്യൂ കാണുന്ന രോഗികളുടെ. അവരുടെ ആരെങ്കിലും ആ പാവപ്പെട്ട രോഗികളോട് ഒന്ന് പോയി പറയണം, ഇന്നിപ്പോൾ അവിടെ സേവനം ഉണ്ടാവില്ല. അവർ മണിക്കൂറുകളോളം കാത്തിരുന്ന് ചീട്ട് വാങ്ങിയിട്ട് മടങ്ങേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഒരുപാട് പനിയോ അസുഖങ്ങളോ മറ്റെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുമായിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ അവർ വേഗം വീട്ടിൽ പോയിരിക്കുന്നതാണ് നല്ലത്. എറണാകുളത്ത് ജനറൽ ആശുപത്രിയിൽ നിന്ന് അർജുൻ മട്ടന്നൂർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. Arjun Mattannur, very good morning. ഇന്നിപ്പോൾ എങ്ങനെയാണ് ജനറൽ ആശുപത്രിയിൽ എറണാകുളത്തെ കാഴ്ച? കോഴിക്കോട് വലിയ ക്യൂ ഉണ്ട്, എറണാകുളത്ത് അങ്ങനെ വലിയ ക്യൂ കാണുന്നുണ്ടോ?
Very good morning doctor Arunkumar. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജനറൽ ആശുപത്രിയിലാണ്. പക്ഷേ ഇവിടെ കാര്യമായ പ്രതിസന്ധികൾ ഇല്ല. പ്രത്യേകിച്ച് ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്ന് ഇപ്പോൾ ആശുപത്രി അധികൃതരുമായും മറ്റും സംസാരിച്ചപ്പോൾ അറിഞ്ഞത് ഇന്ന് ജനറൽ ഒ പി ഉണ്ടാകും എന്ന് തന്നെയാണ്. എന്നാൽ ഈ സ്പെഷ്യൽ ഒ പികളായിരിക്കും ഒരുപക്ഷെ, സ്പെഷ്യൽ ഒ പികളിലെ ഡോക്ടർമാരായിരിക്കും ഒരുപക്ഷെ സമരത്തിൽ പങ്കെടുക്കുക എന്നും അവർ പറയുന്നുണ്ട്. ഏതായാലും നിലവിൽ ഇവിടെ എത്തുന്നവർക്കൊക്കെ ഒക്കെ തന്നെ ഇത്തരത്തിൽ ഒ പി ടിക്കറ്റ് നൽകുന്നുണ്ട്, ഇത്തരത്തിൽ ടോക്കൺ നൽകുന്നുണ്ട്. കാര്യം കൂടുതൽ അധികം രോഗികളൊന്നും തന്നെ രാവിലെ എത്തിയിട്ടില്ല. ഏതാണ്ട് എട്ടര എട്ട് നാൽപ്പത്തഞ്ചോട് കൂടി മാത്രമായിരിക്കും ഡോക്ടർമാർ സാധാരണഗതിയിൽ ഈ ജനറൽ ആശുപത്രിയിലേക്ക് എത്താറുള്ളത്. ഇന്നും അത്തരത്തിൽ ഡോക്ടർമാർ എത്തുമെന്ന് തന്നെ പ്രതീക്ഷിച്ച് നിരവധി പേർ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ശനിയാഴ്ച ആയതുകൊണ്ട് കാര്യമായ തിരക്കുകൾ, സാധാരണ ഉള്ള അത്ര തിരക്കുകൾ ഇന്നില്ല എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. മാത്രമല്ല അത്യാഹിത വിഭാഗങ്ങൾ കൃത്യമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ തന്നെ ഒ പി ടിക്കറ്റ് എടുത്ത് ഡോക്ടർമാർക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ നമുക്ക് കാണാം.
ചേട്ടാ, ഇന്ന് ഒ പി ടിക്കറ്റ് കിട്ടിയോ? ഇന്ന് ഡോക്ടർമാർ വരുമെന്ന് പറഞ്ഞോ?
ജനറൽ ഒ പി മാത്രമേ ഉള്ളൂ.
ഏത് ഒ പി ആണുള്ളത്?
ഏ general ആ മാത്രമേ ഉള്ളൂ.
General O P. General O P മാത്രമേ ഉള്ളൂ.
മറ്റ് ആ അവിടെയാണ് കാണിക്കുന്നത്.
ജനറൽ ഒ പി തന്നെയാണോ കാണിക്കേണ്ടത്? ജനറൽ ഒ പിയിൽ ഡോക്ടർമാരുണ്ടാവും എന്ന് പറഞ്ഞു അല്ലേ?
ഉണ്ടാവുമെന്ന് പറഞ്ഞു.
ഏത് ഒ പിയിലേക്ക് വന്നേ ചേട്ടാ?
ജനറൽ ഒ പി ആണ്, ജനറൽ ഒ പി ആണ്. ആ
സമരം ഉണ്ടാവുന്നു എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും?
ആ ഇവിടെ പറഞ്ഞ് ഒ പി എടുക്കാൻ വന്നപ്പോൾ പറഞ്ഞ് ഡോക്ടർമാരുടെ സമരമാണെന്ന് പറഞ്ഞ്. ആ ആ ആ വരും വരും വരും.
ജനറൽ ഒ പിയിൽ ഡോക്ടർമാർ വരുമോ? വരുന്നു. സ്പെഷ്യൽ ഒ പികൾ വല്ലതുണ്ടോ?
കാണാം, മുടക്കാണ്.
എന്തായാലും സ്പെഷ്യൽ ഒ പികളിലേക്ക് ഡോക്ടർ ഇന്ന് സാധാരണഗതിയിൽ ഗ്യാസ്ട്രോ വിഭാഗത്തിൻ്റെ ഒരു ഒ പിയാണ് ശനിയാഴ്ചകളിൽ ഉണ്ടാകാറ്. പക്ഷേ കഴിഞ്ഞ കുറേ ആഴ്ചയായി ഗ്യാസ്ട്രോ വിഭാഗത്തിൽ ഡോക്ടർമാരില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആളുകൾ വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ചേച്ചി, ടോക്കൺ കിട്ടിയോ?
ടോക്കൺ കിട്ടി.
ഏത് വിഭാഗത്തിൽ കാണിക്കാനാണ്?
ജനറലിൽ കാണിക്കാനാണ്.
ഡോക്ടർമാർ വരുന്നു പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അരുൺകുമാർ, അത്തരത്തിലാണ് ഇന്ന് ഇവിടെ എത്തിയവരൊക്കെ തന്നെ ജനറൽ ഒ പിയിൽ ആ ഡോക്ടർമാരെ കാണിക്കാൻ വേണ്ടി എത്തിയവരാണ്. ജനറൽ ഒ പിയിൽ ഡോക്ടർമാർ എത്തുമെന്നാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്ന അറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഡോക്ടർമാരെ കാത്തിരിക്കുകയാണ് ഇവർ. ഏതാണ്ട് എട്ടര എട്ട് നാൽപ്പത്തഞ്ചോട് കൂടി ഡോക്ടർമാർ എത്തേണ്ടതാണ്.
അല്ല, ജനറൽ ആശുപത്രിയിൽ അല്ല ജനറൽ ആശുപത്രിയിലെ ജനറൽ ഒ പിയിൽ ഡോക്ടർമാർ വരുമോ അർജുൻ?
സാധാരണഗതിയിൽ രണ്ട് സീനിയർ ഡോക്ടർമാരും ജൂനിയേഴ്സായ മൂന്നോ നാലോ പേരും ഉണ്ടാകും.
എന്ന കാര്യം അത്യാഹിത വിഭാഗത്തിൽ മാത്രമല്ലേ ഇന്നിപ്പോൾ ഡോക്ടർ സേവനം കിട്ടാൻ സാധ്യതയുള്ളൂ? ജനറൽ ഒ പിയിൽ ഡോക്ടർമാർ വരുമോ?
അത്തരമൊരു സംശയം തന്നെയാണ് അരുൺകുമാർ ഞങ്ങൾക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആശുപത്രി അധികൃതരുമായി സംസാരിച്ചത്. അപ്പോൾ ആശുപത്രി അധികൃതർ പറയുന്നത് ഇന്ന് ജനറൽ ഒ പി പ്രവർത്തിക്കുമെന്ന് തന്നെയാണ്. പക്ഷേ ഏതെങ്കിലും ഡോക്ടർമാർ ഈ പ്രതീക്ഷിക്കാത്ത രീതിയിൽ സമരം ചെയ്യുമോ എന്നത് കാത്തിരുന്ന് കാണണം. എന്തായാലും ഒരു എട്ടര എട്ട് നാൽപ്പത്തഞ്ചോട് കൂടിയാണ് സാധാരണഗതിയിൽ ഡോക്ടർമാർ വരേണ്ടത്.
സാധ്യത കുറവാണ് ആ അർജുൻ.
ജനറൽ ഒ പിയിൽ ഡോക്ടർമാരുണ്ടാകും എന്ന് തന്നെയാണ് ഈ ആശുപത്രിയിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്.
കാരണം ഇന്നലെ നമ്മൾ I M എയുമായിട്ടും കെ ജി എം ഒ പ്രതിനിധികളുമായിട്ട് സംസാരിച്ചപ്പോൾ നൂറ് ശതമാനം ആളുകളും പങ്കെടുക്കുന്നുണ്ട്. കാഷ്വാലിറ്റിയിലല്ലാത്ത എമർജൻസി ഓപ്പറേഷൻ വേണ്ടാത്ത എല്ലാ ഡോക്ടർമാരും സമരത്തിൽ പങ്കെടുക്കുന്നു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി പറയാം, നമുക്ക് ദീപക് മലമയിലേക്ക് ഒരിക്കൽ കൂടി ഒന്ന് പോകേണ്ടതുണ്ട്. കോഴിക്കോട്ടെ അവസ്ഥ തിരക്ക് കൂടി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനൊരു പ്രതിവിധി കോഴിക്കോട് സൂപ്രണ്ടൊന്ന് കാണണം. അവിടെ പാവപ്പെട്ട മനുഷ്യരെ ഒരുപാട് നേരം ക്യൂ നിർത്തി ചീട്ട് കൊടുത്ത് അവരെ കാത്തു നിർത്തി അയക്കാതെ അവരോട് മാന്യമായ കാര്യങ്ങൾ വിശദീകരിക്കാൻ തയ്യാറാവണം. പ്രത്യേകിച്ച് ഒരുപാട് തിരക്കുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന മനുഷ്യരുണ്ട്. ഇന്നലെ പലയിടങ്ങളിലും പത്രമില്ല, നമ്മുടെ ചാനലുകൾക്ക് മാത്രമേ ഉള്ളൂ. പലപ്പോഴും പലരും അത് ശ്രദ്ധിച്ചു കാണാൻ സാധ്യതയില്ല. നമ്മൾ ഇന്നലെ തുടർച്ചയായി സ്ക്രോളുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ആ സ്ക്രോളുകൾ കൊടുക്കും. തീർച്ചയായും ഈ ഒ പി മുടങ്ങുന്നു എന്നുള്ള വാർത്ത നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്.